ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തതും ഒരു സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ, എല്ലാവരും കാണണേ.
ഞാനിന്ന് എൻ്റെ അലമാര ജസ്റ്റ് ഒന്ന് എല്ലാം കൂടെ ഒതുക്കി, എല്ലാം കൂടെ കൊലഞ്ഞു മാരി കിടക്കുമായിരുന്നു കേട്ടോ. അപ്പം അത് ഒന്ന് ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ കരുതി നിങ്ങൾക്ക് എൻ്റെ കയ്യിൽ കുറച്ച് ഹാൻഡ് വർക്ക് ചെയ്ത കുറച്ച് ഡിസൈനർ സൽവാർ, ചെറിയ ചെറിയ ഡിസൈനർ സൽവാർസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ എനിക്കുള്ള സാധനങ്ങൾ, ഇത് അങ്ങനത്തെ സാധനങ്ങളൊക്കെ എല്ലാവരും കാണിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്നുള്ളത്, കണ്ടിട്ട് എങ്ങനെയുണ്ട് എന്ന് പറയണം കേട്ടോ. അപ്പം ആദ്യം എന്താ ഈ ഒരു ബ്ലൂ ഇത് എന്ത് ബ്ലൂ ആണെന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഒരു ടൈപ്പ് ഓഫ് ബ്ലൂ ആണ് കേട്ടോ. ഒരു ഗ്രീന് ബ്ലൂവും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളറാണ്. ഇതാണ് കേട്ടോ വർക്ക്. ബീഡും വൈറ്റ് പേളും പിങ്കും കൂടെ ഒരു കോൺട്രാസ്റ്റ് കളർ കൊടുത്ത് ചെയ്താണ് കേട്ടോ. ഇത് ഞാൻ തന്നെ പറഞ്ഞ് ചെയ്യിച്ചതാണ്. ഫ്ലവർ, ഒരു ഫ്ലോറൽ ഡിസൈൻ കേട്ടോ, ഒരു അനാർക്കലി ടൈപ്പാണ്, ഫുൾ ലെങ്ത്. ഇത് ഞാൻ എൻ്റെ ഒരു കസിൻ്റെ വെഡിങ് റിസപ്ഷന് വേണ്ടി ചെയ്യിച്ചതാണ് കേട്ടോ. ഷോൾ വന്നിട്ട് നെറ്റാണ്. അതിൻ്റെ ഒരു സൈഡ് ഞാൻ സ്കാലപ്പ് വർക്ക് കൊടുത്തിട്ടാണ് ചെയ്തത് കേട്ടോ. ഇതാണ് കേട്ടോ ഒരു ചുരിദാർ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ ചുരിദാറൊക്കെ കാണുമ്പോൾ ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ് കേട്ടോ ദൈവത്തോട്. കാരണം ഒരു സമയത്തൊക്കെ എന്താ പറയുക, ഇങ്ങനെയൊക്കെ ഇതുപോലൊക്കെ ഉള്ള ചുരിദാറൊക്കെ ഇടാൻ പറ്റുമോ ചിന്തിച്ച സമയങ്ങളുണ്ടായിട്ടുണ്ട് കേട്ടോ ജീവിതത്തിൽ.
ഈ ഒരു സൽവാറിൻ്റെ വീഡിയോ എടുക്കുന്ന സമയത്ത് പാപ്പ ഇവിടെ TV ഒച്ചത്തിൽ വെച്ചപ്പോൾ എനിക്കത് നേരെ റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിവിടെ വോയിസ് കൊടുക്കുന്നത്. ഇതൊരു ഹാൻഡ് വർക്ക് ചെയ്തതാണ്, ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്, പൗഡേർഡ് ബ്ലൂ അങ്ങനെ എന്തോ ആണ് കേട്ടോ ഷെയ്ഡിൻ്റെ പേര്, ഞാൻ മറന്നുപോയി. ചെസ്റ്റിൽ ഒരു എന്താ പറയുക, ഒരു കോൺട്രാസ്റ്റ് പിങ്ക് കളറും വൈറ്റ് പേളിൻ്റെ വർക്കൊക്കെ ചെയ്തിട്ടുള്ള അടിപൊളി ഇത് സൽവാറാണ് കേട്ടോ. ദുപ്പട്ടയുടെ ഒരു സൈഡ് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊന്നും ഇപ്പോഴത്തെ റീസെൻ്റായിട്ട് മേടിച്ച ചുരിദാറല്ല, ഒരു 6-7 വർഷമായിട്ടുള്ളതാണ്. ഞാൻ ഡ്രസ്സസ് നന്നായിട്ട് സൂക്ഷിക്കുന്ന ആളാണ് കേട്ടോ.
ഫസ്റ്റ് ചുരിദാർ ഞാൻ ഇതാണ് കേട്ടോ നോക്കുന്നത്. കണ്ടോ എന്തൊരു വർക്കാന്ന് നോക്കിക്കേ, നല്ല രസമുണ്ടല്ലേ.
ഞാൻ ഭയങ്കരമായിട്ട് കെയർ ചെയ്തിട്ടുള്ള സൂക്ഷിക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് എത്ര വർഷമായാലും ആ ഡ്രസ്സസ് ആ ഒരു ആദ്യം മേടിച്ച ആ ഒരു ലുക്കിൽ തന്നെ എൻ്റെ കയ്യിലുള്ള ഡ്രസ്സസ് എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും.
ബീഡും വൈറ്റ് വെച്ചിട്ടുള്ള ഒരു നല്ല സിമ്പിൾ വർക്ക്.
ഞാൻ ഭയങ്കരമായിട്ട് അത്രയും അതിപ്പോൾ വാഷ് ചെയ്യുന്നതാണെങ്കിലും അത് മടക്കി വെക്കുന്നതാണ് എല്ലാം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു സൽവാർ. അടുത്തത് ഈ ഒരു പിങ്ക് കളറാണ് കേട്ടോ. ഇത് ഞാൻ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു 2 വർഷമായെന്ന് തോന്നുന്നു. സ്ലീവിൽ നെറ്റ് വെച്ചിട്ട് ചെസ്റ്റിൽ ഇതുപോലെ വർക്ക്, കോൺട്രാസ്റ്റ് വർക്ക് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. നല്ല രസമുള്ള നല്ല സൽവാറാണ്. നമ്മുടെ ദുപ്പട്ടയും നെറ്റാണ്, പക്ഷെ അതിൻ്റെ ഒരു സൈഡിൽ നമ്മളൊരു ഗോൾഡൻ്റെ ഇങ്ങനെ റാ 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 പോലെ സ്കാലപ്പ് വർക്ക് കൊടുത്തിട്ട് ചെയ്താണ് കേട്ടോ. നല്ല അടിപൊളി ചുരിദാറാണേ.
ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു മെഹന്തി ഗ്രീൻ അല്ലേ ഇത്? മെഹന്തി ഗ്രീൻ അല്ലേ? നല്ല രസമല്ലേ കളറ്? എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ചുരിദാർ. ഇത് ഞാനൊരു വെഡിങ് റിസപ്ഷന് വേണ്ടി കേട്ടോ. അതിൻ്റെ ഒരു ഇതാണ് കേട്ടോ വർക്ക്.
കട്ട് ബീഡൊക്കെ കൊണ്ട് ചെയ്തതാണ് കേട്ടോ. സ്ലീവ് വന്നിട്ട് നെറ്റാണ്. നെറ്റിൽ കുഞ്ഞൊരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളറാണ്, അടിപൊളി കളറല്ലേ. ഇതാണ് കേട്ടോ അതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇത് ദുപ്പട്ട ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അടുത്തത് ദാ ഈ ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ലാവൻഡർ ആയതുകൊണ്ട് ഞാൻ അതിൽ ഒരു സിൽവർ ഷെയ്ഡ് വർക്കാണ് കൊടുത്തത്. എല്ലാം ഗോൾഡ് കൊടുക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് സിൽവർ ഷെയ്ഡാണ് കേട്ടോ കൊടുത്തത്. സ്ലീവിലും സെയിം മെറ്റീരിയൽ കൊണ്ട് ചെയ്തത്. ഇതിൻ്റെ അറ്റത്ത് മാത്രം ഒരു കുഞ്ഞ് സിമ്പിൾ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ, നല്ല കളറാണ്, നല്ല ലാവൻഡർ കളർ. സെയിം മെറ്റീരിയലിലെ ദുപ്പട്ടയാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ടിഷ്യൂ ടൈപ്പ് പോലത്തെ ഒരു മെറ്റീരിയലാണ്. ഇതാണ് ദുപ്പട്ട, രസമല്ലേ? ഇതാണ് കേട്ടോ വർക്ക്. ഇങ്ങനെ ലൈൻസ് ലൈൻസ് പോലെ കൊടുത്തിട്ട് ഇവിടെ ഒരു ജസ്റ്റ് ഒരു ഫ്ലോറൽ. ഇതും എല്ലാം ഞാൻ കൂടുതലും അനാർക്കലി പോലെയാണ് ചെയ്തിടുന്നത്. എല്ലാം എൻ്റെ മിക്ക സൽവാർസും അങ്ങനെ തന്നെയാണ് കേട്ടോ. അടുത്തത് ഇതാണ് കേട്ടോ, ഒരു സൽവാർ. ഇതൊരു ടിഷ്യൂ മെറ്റീരിയലാണ് കേട്ടോ. ഒരു റെഡ് ഓറഞ്ച് ഒരു മിക്സ് ചെയ്ത് വരുന്ന ഒരു ടിഷ്യൂ മെറ്റീരിയലിൽ വന്നിരിക്കുന്നതാണ്. വർക്ക് ഇതാണ്, ഒരു ഗോൾഡൻ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിലും ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട ഞാൻ ഇത് ഒരുപാട് പേര് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഈ ഒരു സൽവാർ ഇട്ട് ഞാൻ കണ്ടു കേട്ടോ. പക്ഷെ അതിലെല്ലാം അവർ സെയിം മെറ്റീരിയൽ കൊണ്ടിട്ടുള്ള ഷോളാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു കോൺട്രാസ്റ്റ് കളർ കൊടുത്താൽ എങ്ങനെ ഇരിക്കും എന്ന് വിചാരിച്ച് അങ്ങനെ എടുത്താണ്. പക്ഷേ ഇട്ടപ്പോൾ നല്ല ഭംഗിയായിരുന്നു. ഞാനൊരു വെഡിങ് ഫംഗ്ഷനാണ് കേട്ടോ ഇട്ടത്, നല്ല രസമുണ്ടായിരുന്നു. അതും ഈ ഒരു വയലറ്റ് കളർ കണ്ടപ്പോൾ ഭയങ്കര എളുപ്പമായിരുന്നു കേട്ടോ, ഇല്ലേ? നല്ല രസമല്ലേ? അപ്പോൾ ഇതാണ് കേട്ടോ ഒരു സൽവാർ. എല്ലാം ഞാൻ അനാർക്കലി മോഡലിൽ തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതൊന്നും ഞാൻ അയൺ ചെയ്തിട്ടില്ല കേട്ടോ, കാരണം ഏതെങ്കിലും ഫംഗ്ഷൻ പോകുന്നതിന് തൊട്ട് മുന്നേ ആയിരിക്കും അയൺ ചെയ്യുക. അത് ഈ ഒരു ഓറഞ്ചാണ് കേട്ടോ. ഇത് കാണുമ്പോൾ എനിക്ക് സങ്കടം വരും, കാരണം ഞാനിത് രണ്ടോ മൂന്നോ വട്ടമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇത് ഡൈ ചെയ്ത മെറ്റീരിയൽ ഞാനിങ്ങനെ ഒരു ഓവർ കോട്ട് പോലെ ചെയ്തെടുത്താണ് കേട്ടോ. അകത്ത് വേറെ മെറ്റീരിയലാണ്, പുറത്ത് വേറെ മെറ്റീരിയലാണ്. പക്ഷേ ഇതുണ്ടല്ലോ, അയൺ ചെയ്ത സമയത്ത് ഇതാ ഇങ്ങനെ ആയിപ്പോയി കേട്ടോ. അതിന് എനിക്ക് വേറെ മെറ്റീരിയൽ എടുത്തിട്ട് ചെയ്യണം. അപ്പം ഓണത്തിനാവുമ്പോൾ ഇതുപോലത്തെ മെറ്റീരിയലൊക്കെ ഒരുപാട് വരുമല്ലോ. അപ്പം എടുത്തിട്ട് സ്ലീവ് മാറ്റി ചെയ്യാമെന്നാട്ടോ വിചാരിക്കണേ. നല്ല കളറല്ലേ ഓറഞ്ച്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളറാണ്.
അങ്ങനെ ഇതെങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഒരു എന്താ പറയുക, ഹൈ ലോ ഇങ്ങനെ രണ്ട് സൈഡിലായിട്ട് ഒന്ന് കയറി ഇറങ്ങി അങ്ങനെ ഒരു ടൈപ്പിലാണ് ഇതിൻ്റെ കട്ടിങ് ഒക്കെ വരുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതായിരുന്നു. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിട്ടിട്ട് ഞാൻ ഓൾറെഡി ഒരു വീഡിയോയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊരു കോഫി ബ്രൗൺ ആണ്. അല്ല, എനിക്ക് പണ്ട് ഈ ഇങ്ങനത്തെ കളേഴ്സൊന്നും ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. ഒരു 2, 3, 3-4 വർഷങ്ങൾക്ക് മുമ്പ്, മൂന്നാലൊന്നുമില്ല, അതിന് ശേഷമാണ് എനിക്ക് ഇങ്ങനത്തെ കളേഴ്സൊക്കെ ഡിഫറെൻറ്റ് കളേഴ്സ് ട്രൈ ചെയ്യാൻ, പേസ്റ്റൽ ഷെയ്ഡ്സ് ആണെങ്കിലും ഡാർക്ക് ഷെയ്ഡ്സ് ആണെങ്കിലും എനിക്ക് ട്രൈ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അങ്ങനെ എനിക്കിത് coffee brown, first coffee brown ഡ്രസ്സാണ്. അതിന് മുന്നേ എനിക്കൊരു കോഫി ബ്രൗൺ ഡ്രസ്സൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാണ് ഇത്. സ്റ്റിച്ചിങ് അടിപൊളിയാണ് കേട്ടോ. ഇവിടെ കുഞ്ഞു കുഞ്ഞു കണ്ടോ, നല്ല ഭംഗിയിൽ ഇങ്ങനെ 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 ആക്ക് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് പോലെ ഒരു സൈഡിലും ഇവിടെ ചെറിയ ഒരു ഹാൻഡ് വർക്കുമാണ് കേട്ടോ. ഇങ്ങനെ വീനിക്കിൽ അനാർക്കലിയാണ് കേട്ടോ. സ്ലീവിലും ആ ഒരു വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതും എനിക്കിഷ്ടമുള്ള ഒരു കളർ കോമ്പിനേഷനിൽ ഞാൻ ചെയ്തിരിക്കുന്നതാണ്. എനിക്ക് ഈ ഒരു പാറ്റേൺ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ചെയ്യിച്ചതാണ്. അടുത്തതൊരു ഓഫ് വൈറ്റ് ആണ് കേട്ടോ. ഒരു ചിക്കൻ കാരി. ഇത് ഭയങ്കര ഹെവി തുണിയാണ് കേട്ടോ. നല്ല വെയിറ്റാണ് ഇതിന്. ലൈനിങ്ങും കൂടെ വന്നപ്പോൾ ഈ എന്താ പറയുക, ഡിസൈനർ ഫാബ്രിക്കിന് വലിയ വെയിറ്റ് ഇല്ല, ഉണ്ട്, പക്ഷെ എന്നാലും ലൈനിങ്ങും കൂടെ വന്നപ്പോൾ നല്ല വെയിറ്റ് ആയി കേട്ടോ. ഇത് ഒരു കുർത്തിയും ഒരു അജ്രക്കിൻ്റെ മെറ്റീരിയലിൻ്റെ ഒരു ബോട്ടവുമായിട്ട് ചെയ്തതാണ് കേട്ടോ. പെയർ ചെയ്തെടുത്താണ്. ഇതാണ് അതിൻ്റെ ബോട്ടം കണ്ടോ, ഇതാണ് കുർത്തി. നമ്മുടെ ഭാവന ഏതോ ഒരു കുറേ വർഷം, 2-3 വർഷമെങ്കിലും ആയി കാണും കേട്ടോ, ഏതോ ഒരു ഇനാഗുറേഷന് ഇതുപോലൊരു ഓഫ് വൈറ്റും സെയിം മെറ്റീരിയൽ അല്ല, ഒരു ഹക്കോവ പോലത്തെ ഒരു സംഭവത്തിൽ മെറ്റീരിയലിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്താണ് കേട്ടോ. ഇത് ഇവിടെ വന്നിട്ട് ഒരു ഓപ്പൺ ആണ്, ഇങ്ങനെ കോളറിൽ ചെയ്താട്ടോ. ഇവിടെ ഫുള്ള് ബോൾസ് ഒക്കെ ഇങ്ങനെ കൊടുത്തിട്ട് കൊടുത്തിട്ട് ചെയ്താണ് കേട്ടോ. അപ്പം അതിൽ ഭാവന ഇട്ടിരുന്നു ഏകദേശം ഇതുപോലത്തെ. അപ്പം അത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ നോക്കാൻ പോയപ്പോൾ എനിക്ക് ഈ ഒരു മെറ്റീരിയൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല റേറ്റും ഉണ്ടായിരുന്നു ഈ മെറ്റീരിയലിന് അത്യാവശ്യം. എനിക്ക് തോന്നുന്നു മീറ്ററിന് 500 സംതിങ് ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. അപ്പം അന്ന് അത് കണ്ടിട്ട് അതുപോലെ മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്താണ് കേട്ടോ. ഇത് നല്ല കോട്ടൺ അജ്രക്കിൻ്റെ പാൻറ്റാണ് കേട്ടോ. അപ്പം ഇത് രണ്ടും. അടുത്തതും ഒരു പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന, ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. പേസ്റ്റൽ ഷെയ്ഡ്സ് ഇഷ്ടപ്പെടുന്നവരുണ്ട് കേട്ടോ, അവർക്ക് ഇഷ്ടപ്പെടും. ഇതാണ് കേട്ടോ വർക്ക് വരുന്ന, നല്ല രസമല്ലേ കാണാൻ. ഒരു പേസ്റ്റൽ ഗ്രീനാണ് കേട്ടോ. കയ്യിൽ നെറ്റാണ്, നെറ്റിൽ വർക്ക് വരുന്നുണ്ട് കണ്ടോ.
ഇങ്ങനൊരു വർക്ക് വരുന്നുണ്ട്. നമ്മുടെ നെക്കിലും ഈ ഒരു നെറ്റാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. ഇതിൻ്റെ ഷോൾ വന്നിട്ട് പ്ലെയിൻ പേസ്റ്റൽ ഷെയ്ഡ്സിൻ്റെ തന്നെ നെറ്റ് ദുപ്പട്ടയാണ് വരുന്നത് കേട്ടോ. നല്ല രസമാണ് ഇട്ടിട്ട്. ഒരു ഡാർക്ക് ഒരു അൺകട്ട് കമ്മലൊക്കെ ഇട്ട് വരുമ്പോഴത്തേക്കും ഒരു ഡാർക്ക് ഗ്രീൻ ഒരു സ്റ്റോൺ വെച്ചിട്ട് ബാക്കി ചുറ്റിനും വൈറ്റ് സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള കമ്മലൊക്കെ ഇടുവാണെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ ഇതിന്. ഇങ്ങനെ വരും. ഇത് ഞാനൊരു വെഡ്ഡിങ്ങിന് ആ ഒരു സമയത്ത് ഈ ഗൗണും ഒരു 4-5 വർഷമായി കേട്ടോ, ഒരു ഗൗണും ഇതിൻ്റെ കൂടെ പെയറായിട്ട് ഒരു ഷോളും ഇട്ടിട്ട് ഇങ്ങനെ ബെൽറ്റൊക്കെ വരുന്ന ഒരു ടൈപ്പായിരുന്നു കേട്ടോ. ബെൽറ്റൊന്നും കാണാനില്ല. ഇത് അങ്ങനെ സാരി എടുത്തിട്ട് കണ്ടോ, സാരി എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. ഇവിടെ മേളിൽ പ്ലെയിൻ മെറ്റീരിയലാണ്. ഒരു കാശിൻ്റെ വർക്കൊക്കെ കൊടുത്ത് എൻ്റെ മാമൻ്റെ മോളുടെ കല്യാണത്തിന്, അമ്മയുടെ ബ്രദറിൻ്റെ മോളുടെ കല്യാണത്തിന് വേണ്ടി ചെയ്തതാണ് കേട്ടോ. ഇതിലൊരു ഗ്രീൻ ദുപ്പട്ട വരും, ബെൽറ്റും കൂടെ വരുമ്പോൾ ആ ഒരു ലുക്ക് അതങ്ങനെ ചെയ്യിച്ചതാണ് കേട്ടോ. നല്ല കളർ കോമ്പിനേഷൻ അല്ലേ, നല്ല രസമായിരുന്നു കേട്ടോ അന്നിട്ടപ്പോൾ. കാരണം എല്ലാവരും സാരി ഉടുത്തപ്പോൾ നമ്മൾ വിചാരിച്ചു സാരി വേണ്ട, എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് അന്ന് ആ ഒരു മോഡലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. മുമ്പ് ഉണ്ടായിരുന്നിരിക്കും. ആ ഒരു സമയത്ത് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കൂടുതലായിട്ട് ഈ ഒരു മോഡൽ ഡ്രസ്സ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളൊരു സാരി എടുത്തിട്ട് ചെയ്യിച്ചതാണ്. നല്ല രസമല്ലേ? ഇത് നിങ്ങൾ എല്ലാവരും ഞാൻ എൻ്റെ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ വീഡിയോയിൽ ഇട്ട ഡ്രസ്സാണ് കേട്ടോ. നമ്മുടെ ആരതി പൊടി ഇൻസ്പയർഡ് ഡ്രസ്സാണ്. ഇതെല്ലാവർക്കും അറിയാം. ഞാനിതിൻ്റെ ഒരു ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ദുപ്പട്ട. എനിക്കത് ആരതി പൊടി സ്ലീവ്ലെസ് ആണ് കേട്ടോ. അപ്പം ഞാൻ സ്ലീവ്ലെസ് ഒന്നും കംഫർട്ടല്ല. അപ്പം അങ്ങനെ എനിക്കത് ഇഷ്ടപ്പെട്ടിട്ട് ആ ഒരു കളർ കോമ്പിനേഷൻ, ഒരു പേസ്റ്റൽ ഷെയ്ഡും അതാ വന്നിട്ടുണ്ട്, ഒരു പേസ്റ്റൽ ഷെയ്ഡും ഒരു ഡാർക്ക് ഷെയ്ഡും കൂടെ മിക്സ് ചെയ്ത് ചെയ്തപ്പോൾ അതിനൊരു ഭംഗിയുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, ഇതിന്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ മാമന്റെ വളയിടൽ ചടങ്ങിന് പോയപ്പോൾ ഇട്ടതാണ് കേട്ടോ.
അങ്ങനെ ചെയ്താണ് കേട്ടോ. ആ
അടിച്ചു മാറ്റി എന്നുള്ളൊരു വീഡിയോ.
ഇത് നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടായിരിക്കും കേട്ടോ. അല്ല, ഉണ്ടായിരിക്കും എന്നല്ല, കണ്ടിട്ടുണ്ട്. ഇതാണ് കേട്ടോ അത്. റീസെൻ്റ്ലി എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഡ്രസ്സാണ്. ഇതും നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. നല്ല വയലറ്റ് കളറിൽ മെറ്റീരിയലിൽ തന്നെ, മെറ്റീരിയൽ ഇത് മെറ്റീരിയലിൻ്റെ കൂടെ ഉള്ള വർക്കാണ് കേട്ടോ. പിന്നെ ഞാൻ നെക്കിൽ കുറച്ചൊന്ന് വർക്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ നല്ല ഭംഗിയായി. അത് ഇത് നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടല്ലോ. ഇതാ ഈ ഒരു വർക്കൊക്കെ വെച്ചിട്ട് ചെയ്താണ് കേട്ടോ. പിന്നെ ദുപ്പട്ടയാണ്.
കണ്ടിട്ടുണ്ടല്ലോ നിങ്ങൾ ഏകദേശം ഈ ഒരു വീഡിയോ, ഇതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടില്ല. ഒരു ഡാർക്ക് പിങ്ക് ദുപ്പട്ടയും ഇതും കൂടെ കേട്ടോ. ഇതിനൊന്നും ഞാൻ എല്ലാത്തിനൊന്നും എൻ്റെ കയ്യിൽ ബോട്ടം ഇല്ല കേട്ടോ. ഞാനൊരു ഗോൾഡൻ ഷിമ്മറി ബോട്ടം മേടിച്ച് വെച്ചിട്ടുണ്ട്, രണ്ട് ഷെയ്ഡ് ഗോൾഡിൻ്റെ തന്നെ രണ്ട് ഷെയ്ഡ്, ഒരു ഡാർക്ക് ഷെയ്ഡും ഒരു ലൈറ്റ് ഷെയ്ഡും. അപ്പം ആ ബോട്ടം, കാരണം അനാർക്കലി ആകുമ്പോൾ ബോട്ടത്തിൻ്റെ കുറച്ച് ഭാഗമല്ലേ കാണുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ അത് വെച്ചിട്ടാണ് എല്ലാം, ഞാൻ ദുപ്പട്ടയും ടോപ്പ് മാത്രമാണ് കൂടുതലും ചെയ്യാറ്. പാൻറ് ഞാൻ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് നല്ലൊരു ഐഡിയയാണ്. പാൻറ് വാങ്ങി ചുമ്മാ പൈസ വേണ്ട മാച്ചിന് ഒരു ഗോൾഡ് കളറ് ഷിമ്മറി ലെഗിൻസ് മേടിച്ച് വെച്ചാൽ നമുക്ക് എല്ലാത്തിൻ്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സൽവാറാണ്. അതായത് ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ടുള്ള ചുരിദാറാണെങ്കിൽ നമ്മളെപ്പോഴും അതിനെ മറിച്ച് മടക്കി വെക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. കാരണം എൻ്റെത് ഇപ്പോഴും ഒരു 5-6 വർഷമായിട്ടുള്ള ഒരു മുത്ത് പോലും ഒന്നിലും ഫെയ്ഡായിട്ടില്ല കേട്ടോ. ഞാൻ എല്ലാ ചുരിദാറും ഇതുപോലെ തിരിച്ച് മടക്കിയിട്ടാണ് കേട്ടോ വയ്ക്കുക. എല്ലാം ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. ശരി, അങ്ങനെ ചെയ്താൽ നമ്മുടെ വർക്കൊന്നും പെട്ടെന്ന് ആ മുത്തൊന്നും കേടായി പോകത്തില്ല. അടുത്തത് ഒരു ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്കിൽ ഇത് ഹാൻഡ് വർക്ക് ചെയ്തതാണ്. എങ്ങനെയുണ്ട്? ഇതാണ് കേട്ടോ വർക്ക്. ഒരു സ്ക്വയർ ഷേപ്പിലുള്ള സ്റ്റോൺസ് വെച്ചിട്ട് അത് മെജന്ത സ്റ്റോൺസും ഗോൾഡ് സ്റ്റോൺസും വെച്ചിട്ട് താഴെ ഇങ്ങനെ പേൾസ് ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കും പോലെ ചെയ്തതാണ് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ. സ്ലീവും അതുപോലെ ചെയ്താണ്, വർക്ക് ചെയ്തതാണ്. അപ്പോൾ ഷോൾ എന്താ, ഷോൾ വന്നിട്ട് ഒരു ടിഷ്യൂ, ഒരു ആൻറ്റിക് ടിഷ്യൂ ടച്ചാണ് ഒരു ഷോൾ കൂടെ എടുത്തു കേട്ടോ.
ആ
കാരണം ഞാനൊരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു തെലുങ്ക് ആക്ട്രസ് കേട്ടോ, അവർ ഈ മോഡലല്ല, ഈ ഒരു ഷെയ്ഡ് ഇട്ട് ഞാൻ കണ്ടു. അപ്പം എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ പോയി തപ്പിപ്പിടിച്ച് കണ്ടെത്തിയെടുത്തതാണ് കേട്ടോ. ഇങ്ങനെ വരും. ഇനിയിപ്പോൾ ഒരു റീസെൻറ്റ് വെഡിങ് റിസപ്ഷൻ വരുന്നുണ്ട്, അപ്പം ഇതിടാം എന്നാണ് വിചാരിക്കുന്നത്.
വിചാരിക്കുന്നത്.
ഇങ്ങനെയാണ് കേട്ടോ എൻ്റെ ലുക്ക് വരുന്നത്. അടിപൊളിയല്ലേ? അപ്പോൾ ഇതാണ് എൻ്റെ ഒരു കുഞ്ഞ് ഡിസൈനർ സൽവാർ കളക്ഷൻസ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി നിങ്ങൾ വിചാരിക്കരുത് ഇവളെന്താ വലിയ സെലിബ്രിറ്റിയാണോ, ഇവളുടെ ചുരിദാർ കാണാതിരിക്കുവാണോ ഞങ്ങളെന്താ, അങ്ങനെയൊന്നും വിചാരിക്കരുത് കേട്ടോ. ഇപ്പം എനിക്കൊരു 400 സംതിങ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അതെൻ്റെ ഫാമിലിയാണല്ലോ. അപ്പം യൂഷ്വലി ഞാനെന്ന് പറയുന്ന ആൾ എന്തെങ്കിലും മേടിച്ചാലും അതെനിക്ക് ആരുടെടുത്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല. അത് പറഞ്ഞ് അവരുടെ അഭിപ്രായം, ഇപ്പം അമ്മയുടെ അടുത്താണെങ്കിലും കൊള്ളാമോ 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 എന്ന് 100 തവണ ചോദിച്ച് ചോദിച്ച് ഇരുന്നില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കാണില്ല. അങ്ങനെ അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടെ കാണിക്കാന്നുള്ളത്. അത് വലിയ അഹങ്കാരമായിട്ടൊന്നും നിങ്ങൾ കരുതരുത്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.
ടാറ്റാ!